ഒട്ടകത്തിനെ വെള്ളംകുടി മത്സരത്തിൽ പങ്കെടുപ്പിച്ചാൽ ഒന്നാം സ്ഥാനക്കാരായി അവർ മടങ്ങി വരും. തമാശയല്ല, വെറും 13 മിനിറ്റ് കൊണ്ട് 113 ലിറ്റർ വെള്ളം കുടിക്കാൻ കഴിയുന്ന ജീവിയാണിത്. ഈ വെള്ളം മുതുകിലെ മാംസകലകളുടെ രൂപത്തിൽ ശേഖരിച്ചു വെക്കും. ആവശ്യം വരുമ്പോൾ അത് ഉപയോഗിക്കും. അതെങ്ങനെയാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ഒട്ടകങ്ങളെ കുറിച്ചാണ്. ഒരുപാട് സവിശേഷതകളുള്ള ഒരു ജീവിയാണ് ഈ ഒട്ടകങ്ങൾ. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി നേരെ വീഡിയോയിലേക്ക് പോകാം. മരുഭൂമിയിലെ കഠിനമായ ചൂടിലും ആഴ്ചകളോളം വെള്ളമില്ലാതെ അതിജീവിക്കാനുള്ള പ്രത്യേക കഴിവ് ഈ ഒട്ടകങ്ങൾക്കുണ്ട്. നീളമുള്ള കഴുത്തുള്ളതിനാൽ ഉയരത്തിലുള്ള മരങ്ങളിൽ നിന്ന് ഇലകൾ കഴിക്കാനും ഇവയ്ക്കാകും. ഒട്ടകങ്ങൾ അതിന്റെ പുറത്തെ മുഴയിൽ കൊഴുപ്പ് സൂക്ഷിക്കുന്നതും പിന്നീട് ഭക്ഷണമില്ലാത്ത സാഹചര്യത്തിൽ ഈ കൊഴുപ്പ് ഉപയോഗിച്ച് അതിജീവിക്കുന്നതും ചെയ്യുമെന്ന് നമുക്കറിയാം. എന്നാൽ ഈ ജലത്തിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതിൽ ഒട്ടകങ്ങളുടെ വൃക്കകളും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നിർജ്ജലീകരണത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും ഫലമായി ഒട്ടകങ്ങളുടെ വൃക്കകളിലെ ജീനുകളിൽ ആയിരക്കണക്കിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. വൃക്കകളിൽ അടങ്ങിയിരിക്കുന്ന കൊളസ്ട്രോളിന്റെ അളവ് ശരീരത്തിൽ ആവശ്യമായ വെള്ളം ലഭിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും ശാസ്ത്രജ്ഞൻ പറയുന്നു. വൃക്കയുടെ ഭിത്തികളിൽ കൊളസ്ട്രോൾ കുറയുന്നത് വൃക്കകളിലെ ജലം വീണ്ടും ആഗിരണം ചെയ്യാനും ഉയർന്ന സാന്ദ്രതയുള്ള മൂത്രം ഉൽപ്പാദിപ്പിക്കുന്നതിനും സഹായിക്കും. ഇത് ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് കളയുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കും. വ്യത്യസ്ത സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഗവേഷകർ ഈ ഫലം സാധൂകരിച്ചത്. ഇതൊന്നും കൂടാതെ ഈ മരുഭൂമിയിലെ കപ്പലിന് വേറെയും ഒരുപാട് പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒറ്റക്കൂനുള്ള ഒട്ടകവും രണ്ട് കൂനുള്ള ഒട്ടകവുമാണ് നമ്മുടെ ഭൂമിയിലുള്ളത്. അവയുടെ ശരീരത്തിൽ കട്ടിയുള്ള രോമങ്ങളാണുള്ളത്. രാവിലത്തെ പൊള്ളിക്കുന്ന ചൂടിൽ നിന്നും രാത്രിയിലെ മരം കോച്ചുന്ന തണുപ്പ് നിന്നും ശരീരത്തെ കാത്തു സൂക്ഷിക്കുന്നത് ഈ രോമങ്ങളാണ്. ഇതിനു പുറമെ വയറിന്റെ ഭാഗത്തും കാൽമുട്ടുകളിലുമുള്ള കട്ടിയേറിയ മാംസഭാഗം നിലത്തെ ചൂടിനെ തടയുന്നു. അതിനാൽ എത്ര ചൂടേറിയ മണലിലും ഇവയ്ക്ക് കൂളായിട്ടിരിക്കാം. ഏകദേശം 90-ലധികം രാജ്യങ്ങളിലെ ജനങ്ങളുടെ ഉപജീവന മാർഗമാണ് ഒട്ടകങ്ങൾ. പ്രാദേശിക സമൂഹത്തിന് ഭക്ഷ്യസുരക്ഷയും സാമ്പത്തിക വളർച്ച എന്നിവ ഉറപ്പാക്കാൻ ഈ ജന്തുവർഗം സഹായിക്കുന്നുണ്ട്. എത്ര കഠിനമായ കാലാവസ്ഥയിലും അതിജീവിക്കാൻ ശേഷിയുള്ള അപൂർവ ജീവിവർഗമായ ക്യാമലിഡുകൾ കൃഷിക്ക് ആവശ്യമായ ജൈവവളവും നൽകുന്നുണ്ട്. ഇതുവഴി നിരവധി പേർക്കാണ് ഇവ സഹായകരമാകുന്നത്. ആൻഡീസ് പർവ്വതനിരകളിലെ ഉയർന്ന പ്രദേശങ്ങളിലും ആഫ്രിക്കയിലും ഏഷ്യയിലും വരണ്ട പ്രദേശങ്ങളിലും കഴിയുന്നവരുടെ ജീവിതത്തിൽ വളരെ വലിയ പങ്ക് ഇവ വഹിക്കുന്നുണ്ട്. പർവ്വതങ്ങളിലും വരണ്ട പ്രദേശങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കുന്നതിൽ ഇവ പ്രധാനമാണ്. ഇതൊന്നും കൂടാതെ വെള്ളവും ഭക്ഷണവും ഇല്ലാതെ വളരെ ദൂരം സഞ്ചരിക്കാനുള്ള കഴിവ് കാരണം പണ്ടത്തെ നിരവധി യുദ്ധങ്ങളിൽ, പ്രത്യേകിച്ച് മരുഭൂമിയിലെ യുദ്ധങ്ങളിൽ ഒട്ടകങ്ങളെ ഉപയോഗിച്ചിരുന്നു. കാരണം ഇവയ്ക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ കഴിയും. കൂടാതെ ഒട്ടകങ്ങൾക്ക് മണിക്കൂറിൽ 40 മൈൽ വേഗതയിൽ ഓടാനും കഴിയും. ഒട്ടകങ്ങളെ പ്രകോപിപ്പിക്കുമ്പോൾ വയറ്റിൽ നിന്ന് പച്ച കലർന്ന പദാർത്ഥം തുപ്പുകയും ചെയ്യുന്നുണ്ട്. സ്വയം പ്രതിരോധത്തിൽ എതിരാളിയെ ചവിട്ടാൻ ഒട്ടകങ്ങൾക്ക് അവയുടെ 4 കാലുകളും ഉപയോഗിക്കാനും സാധിക്കും. ഭക്ഷണ ലഭ്യതയെ ആശ്രയിച്ചാണ് ഒട്ടകങ്ങളുടെ ഗർഭകാലം. ഇത് 9 മുതൽ 14 മാസം വരെ നീണ്ടു നിൽക്കും. ഒട്ടകങ്ങൾക്ക് കുട്ടി ജനിച്ച് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ അതിന് ഓടാൻ സാധിക്കും. പണ്ട് കാലം മുതൽ ഇവയെ മനുഷ്യർ പല ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു പോന്നിരുന്നു. അതായത് ഏകദേശം 3000 മുതൽ 6000 വർഷം മുമ്പ് അറേബ്യൻ ഉപദ്വീപുകളിൽ വളർത്തപ്പെട്ടിരുന്ന മൃഗമാണ് ഈ ഒട്ടകങ്ങൾ.
അറേബ്യൻ പെനിൻസുല, ഇറാൻ, വടക്ക് കിഴക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിലെ മരുഭൂമികളിലും അർദ്ധ മരുഭൂമി പ്രദേശങ്ങളിലുമാണ് ഒട്ടകങ്ങളെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ സഹായിക്കുന്ന ഒരു മൃഗമാണ് ഈ ഒട്ടകം. ഭാരം ചുമക്കുന്നതിനും പാൽ, മാംസം, സവാരി തുടങ്ങിയ ആവശ്യങ്ങൾക്കുമാണ് ആളുകൾ ഒട്ടകങ്ങളെ പ്രധാനമായും ഉപയോഗിക്കുന്നത്. മരുഭൂമിയിലെ കപ്പൽ എന്നാണ് ഒട്ടകങ്ങൾ അറിയപ്പെടുന്നത്, അറിയാമല്ലോ. ശരീരഭാരത്തിന്റെ 40% വരെ ജലനഷ്ടം സഹിക്കാൻ ഒട്ടകങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ട്. മണലിൽ പുതഞ്ഞു പോകാത്ത പരന്ന പാദങ്ങളും രണ്ടുതര പീലികളുള്ള കൺപോളകളും ആവശ്യാനുസൃതം തുറക്കാനും അടയ്ക്കാനും കഴിവുള്ള നാസദ്വാരങ്ങളും മരുഭൂമിയിലെ സാഹചര്യങ്ങൾക്ക് ഇവയെ സജ്ജരാക്കുന്നു. ഒട്ടകങ്ങൾ ഏകദേശം 40 മുതൽ 50 വർഷം വരെ ജീവിക്കും. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ഒട്ടകത്തിന് തോള് വരെ 6 അടി 1 ഇഞ്ച് നീളം വരെ കാണും. അപ്പോൾ ഇതാണ് ഒട്ടകങ്ങളുടെ പ്രത്യേകതകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.